സേഫ്റ്റിക്ക് വേണ്ടി എന്തെങ്കിലും ക്യാരി ചെയ്യാറുണ്ടോ സാർ? എന്തെങ്കിലും സേഫ്റ്റി ആയിട്ട്?
സേഫ്റ്റിക്കൊന്നും കാര്യം വിമാന കമ്പനി അനുവദിക്കുകയല്ലോ.
ആ, അതാണ്.
തോക്ക്, പീരങ്കി, കത്തി, കൊടുവാള ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
എന്നാലും സ്ത്രീകൾ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ കേരളത്തിനകത്തായാലും പുറത്തായാലും ഞങ്ങൾ കരുതണം എന്ന് തോന്നിയ മൂന്ന് കാര്യങ്ങൾ എന്തായിരിക്കും സാർ? ഇപ്പോൾ ഇന്ത്യയിലെയും കേരളത്തിന്റെയൊക്കെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞങ്ങൾ ബാഗിൽ എന്തൊക്കെ കരുതണം?
ഇന്ത്യ അപ്പോൾ അത്ര ഇൻസെക്യൂർ ആയുള്ള സ്ഥലമൊന്നുമല്ല.
അല്ല,
ഇന്ന് മര്യാദയ്ക്ക് ബുദ്ധിപൂർവ്വം യാത്ര ചെയ്യുന്ന ഏത് പെൺകുട്ടിക്കും ഈ പറഞ്ഞ ഒന്നുമില്ലാതെ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ പറ്റും.
ചെയ്യാം,
നമ്മൾ സമയവും കാലവും പരിസരമൊക്കെ നിരീക്ഷിക്കണമെന്ന് മാത്രം. ഒരു കെട്ടുകാഴ്ചയായിട്ട് എല്ലാം മറന്നങ്ങ് പോകരുത്. കോമൺ സെൻസോടുകൂടി ചുറ്റുമൊക്കെ നിരീക്ഷിച്ച്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ബോംബെയിലെ ധാരാവിയിൽ പാതിരാത്രിക്ക് തന്നെ ചെന്നിറങ്ങി നടക്കണം, ഒറ്റയ്ക്ക് നടക്കണമെന്ന് വാശി പിടിക്കരുത്. ധാരാവിയിൽ പോകേണ്ട സമയത്ത് പോവുക.
അതാണ്. എന്നാലും നമ്മൾ കയ്യിൽ കരുതേണ്ടതായിട്ടുള്ള സാറിന് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞങ്ങൾ
ഈ ധാരാവി എന്ന് ഞാൻ പറഞ്ഞത് ധാരാവിയിലെല്ലാം പ്രശ്നക്കാരാന്നുള്ള അർത്ഥമില്ല കേട്ടോ. അവിടെ സാധാരണക്കാർ പാവങ്ങളാണ് ജീവിക്കുന്നത്.
മനസ്സിലായി,
അവിടാണ് എനിക്ക് തോന്നുന്നത് ബോംബെയിലെ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം. കയ്യിൽ കരുതുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആവശ്യത്തിന് അത്യാവശ്യത്തിന് മാത്രമുള്ള പണം അല്ലെങ്കിൽ അതിൻ്റെ കാർഡുകൾ കരുതണം.
കറക്റ്റ്,
കാരണം പണമാണ് നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിലും ഇപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു, അല്ലെങ്കിൽ അല്ലേ, അവിടെ നിങ്ങൾക്ക് പണമില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായാലും നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല. നിങ്ങളുടെ ഒരു തോക്കുണ്ട്, കാശില്ല, യാത്ര ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല, അതാണ് കറക്റ്റ്.
അപ്പം അത് വേണം. പിന്നെ നിങ്ങൾ ടോട്ടലി ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആണെങ്കിൽ ഒരു പെപ്പർ സ്പ്രേ ഒക്കെ മേടിച്ച് കൈവച്ചോളുക.
എന്തെങ്കിലും വന്നാലും അല്ലേ സാർ?
അതാ പറഞ്ഞത്, അത് ടോട്ടലി ഇൻസെക്യൂർ. ഇപ്പം എൻ്റെ ബന്ധുക്കളോ എൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള പെൺകുട്ടികളോ ഒന്നും ഇതും മേടിച്ചിട്ട് യാത്ര ചെയ്യുന്നവരല്ല.
സെക്കൻഡ് എത്ര ചെയ്യുന്നില്ല,
കാരണം അവർക്കറിയാം ഏത് സമയത്ത് യാത്ര ചെയ്യണം, ഏത് സ്ഥലത്ത് ഏത് സാഹചര്യത്തിൽ നമ്മൾ കെയർഫുൾ ആവണം എന്നൊക്കെ ഒരു കോമൺ സെൻസ് നമുക്കുണ്ടല്ലോ, അത് മതി.
ചെയ്യണം. ആ ഒരു സെൻസ് ആണ് വേണ്ടത് പെൺകുട്ടികളോട് സാറിന് അതാണ് പറയാനുള്ളത്. യാത്രകളിൽ ഇനി സാർ ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ച ഒരു കാര്യം, ഇനി ഞാൻ ചെയ്യില്ല എൻ്റെ യാത്രകളിൽ, ഞാൻ ഇനി ഒരിക്കലും ഇത് ചെയ്യില്ല എന്ന് സാർ ഇത്രയും എക്സ്പീരിയൻസിൽ നിന്ന് ഉണ്ട്.
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു യാത്ര കഴിയുമ്പോഴാണോ ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട വെക്കുന്നത്. അതെല്ലാം ഇപ്പോൾ ഓർത്തെടുക്കുന്നില്ല ഞാൻ. ഓരോ യാത്ര കഴിയുമ്പോഴും ഞാൻ പുതിയ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്,
അപ്പോൾ ചില കാര്യങ്ങൾ ആവശ്യമില്ല, അത് വേണ്ടിയിരുന്നില്ല, അത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങളിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്താണ് ഇന്നത്തെ സന്തോഷ് ജോർജ് കുളങ്ങരയും യാത്രയുണ്ടായത്. അപ്പോൾ അതെല്ലാം എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ല.
ഓർക്കുന്നില്ല, ഉണ്ട്.
ഒത്തിരി കാര്യങ്ങളുണ്ട് അങ്ങനെ. അല്ലാതെ ഞാനെല്ലാം തികഞ്ഞൊരു മനുഷ്യനായിട്ട് യാത്ര തുടങ്ങിയ ആളല്ലല്ലോ, ഒരു മണ്ടനായിട്ട് തന്നെ യാത്ര തുടങ്ങിയ ആളാണ്.
ഓക്കെ, ഗോഡ്
പിന്നെ ഈ മണ്ടത്തരങ്ങൾ ഓരോന്നോരോന്ന് ഫിൽട്ടർ ചെയ്ത് വേണ്ടാന്ന് വെച്ച് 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 വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഏതാണ്ടൊക്കെ പൂർണ്ണതയുള്ള യാത്രയിലേക്ക് എത്തിയത്.
ലെവലിലേക്ക് എത്തുന്നത് തീർച്ചയായിട്ടും. ഇനി സാർ, ഒരു പയ്യനാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. സാർ ഇതുവരെ ചെയ്ത യാത്രകളിൽ ഏറ്റവും ചെലവേറിയ യാത്ര ഏതായിരുന്നു? അതിന്റെ ഫിഗർ അപ്രോക്സിമേറ്റ് എങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. ഏറ്റവും ചിലവേറിയ യാത്ര.
എനിക്ക് തോന്നുന്നത് ഏറ്റവും ചിലവേറിയ യാത്ര അന്റാർട്ടിക്കയിലേക്ക് ഞാൻ 2007 യാത്ര നടത്തി. 2007 അല്ല, 2009.
ഓക്കെ,
അത് ഇന്നിപ്പോൾ ഒത്തിരി പേര് അന്റാർട്ടിക്കയിലേക്ക് കപ്പലിലൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അന്നതങ്ങനെയല്ല. ഞങ്ങൾ പോയത്, ഞാനൊരു അലേഹോ കോൺട്രാറസ് എന്ന് പറയുന്ന ഒരു ചിലിക്കാരനൊരു പര്യവേഷകനുണ്ട്.
ഓക്കെ.
അയാൾ സൗത്ത് പോളിലേക്കൊക്കെ പലതവണ എക്സ്പെഡീഷൻ തനിച്ചും ഗ്രൂപ്പായിട്ട് നടത്തുന്ന അങ്ങേരുമായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് നമുക്ക് ഒന്നിച്ച് പോകണം.